Hi guys, welcome to a പുതിയ ദിവസം. പോത്ത് പോലെ വലുതായാലും എന്റെ ബെഡൊക്കെ ക്ലിയർ ചെയ്യണ കേസിൽ എന്റെ അമ്മ പറയണ ഒരു മരോൾ വരെ തന്നെ വേണം. പിഷ്കിനൊന്നും ഇവിടെ നേരിൽ നീച്ച പാടത്തിനെ കുളിച്ചു മാറ്റി റെഡിയായി. പെരുന്നാളൊക്കെ വരില്ലേ, പെങ്ങളെ കുട്ടിയെ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് നമ്മള്. സട്ടുകൂടെ ഉമ്മുണ്ട്, പെങ്ങളെ രണ്ട് കുട്ടികളുണ്ട്, പെങ്ങളും ഉണ്ട്. മുന്നിലിരുന്ന സീറ്റ് ബെൽറ്റ് ഇടുന്ന എത്ര അതുകൊണ്ട് രണ്ടാളും ബാക്കിൽ ഇരിക്കണേ. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ആദ്യത്തെ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ എല്ലാ ആങ്ങളമാർക്കും കിട്ടുന്ന കൂലില്ലാത്ത പണി എനിക്കും കിട്ടി. എന്ത് പെങ്ങളെ കുട്ടികളെ നോക്കല് വല്ലാത്തൊരു പണി തന്നെയാണിത്. കടന്റെ ഉള്ളിൽ അമ്മാര് പോലാട്ട് തിരക്കെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല പറഞ്ഞാൽ പുറത്ത് മൊബൈൽ മുറിച്ച് പാറാവിരിക്കണ ഒരു കുട്ടി. ദീദിന്റെ മൂത്ത മോൾക്ക് സ്കൂളിൽ പരീക്ഷ ഉള്ളതുകൊണ്ട് തന്നെ ഓളെ അളിയന്റെ അടുത്ത് ഹൈജാക്ക് ചെയ്യാണ്. ഓൾക്ക് പോകാൻ നല്ല ചടപ്പുണ്ട്, പക്ഷെ കുട്ടികളെ വീക്ക്നെസ് ആയ കുണ്ടർജോന് വാങ്ങിക്കൊടുത്തപ്പോൾ അവളെ മൂന്തന തെളിഞ്ഞു. കാറിന്റെ അടുത്തായതുകൊണ്ട് വാപ്പോളെ ബസ്സിലാണ് കൊണ്ടാക്കുന്നത്. ചാച്ചുവിനെ പോലെ മണ്ടനാവണം നല്ലോണം പഠിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടാണ് ഒരു ഉമ്മയും കൊടുത്തോളെ പറഞ്ഞേച്ച്. അപ്പോൾ അതിന് തൽക്കുന്ന മറ്റൊരാൾ പാഞ്ചാലി വസ്ത്രക്ഷേപം കഴിഞ്ഞു തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് അവിടെ ഇറങ്ങിയ ഉമ്മ പറഞ്ഞു പോയി പത്ത് മുട്ട വാങ്ങിക്കോട്ടെ. നിങ്ങൾ നാലഞ്ച് സെൽ ബാറ്ററി ഞാൻ അങ്ങനെ ഒരു കടി ഉപയോഗിക്കണം പത്ത് മുട്ടൊക്കെ വാങ്ങാം. പിന്നെ ഉമ്മ പറഞ്ഞോണ്ട് മാത്രം പോയി മുട്ട വാങ്ങി. അതും കഴിഞ്ഞ് നേരെ സ്റ്റുഡിയോക്ക് വിട്ട് കയറി ചെന്ന പാടത്തിന്റെ കുട്ടിയൊക്കെ ഐസ്ക്രീം മൊബൈലും കൊടുത്തിട്ട് ചങ്ങലക്കെട്ടിരുത്തിക്കണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ അടുത്തൊക്കെ തന്നെ നടക്കുള്ളേ. തൊട്ടപ്പുറത്തിന്റെ അഭിലാഷ്
அபிலாஷே, ஏய் ஏய் ஏய், செத்துட்டேன்டா.
പിന്നുണ്ട് അഭിലാഷ് ഒറ്റയടിക്ക് അത്തയാത്തിരിക്കണം. എന്നിട്ട് അതും കഴിഞ്ഞ് നമ്മളെ ഫേവറേറ്റ് ആയ മഞ്ഞവത്തയും കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിക്കൊണ്ട് നേരെ പെരീക്ക് വിട്ട്. സെലിബ്രിറ്റിന്റെ കൂടെ പുറത്തേക്ക് വന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, എല്ലാരും നല്ല തിരിച്ചറിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ടും എല്ലാരും ഇതിലേറെ തിരിച്ചറിയാം.
ഉമ്മാനൊക്കെ തിരിച്ചറിയണം, ഉമ്മ കാണാനുള്ള സുന്ദരിയാണ്. എനിക്കെന്താ പറയുള്ളത്?
രോമാഞ്ചം.
സംഗതി പുറത്തുപോയപ്പോ കുറച്ചൊക്കെ തിരിച്ചറിഞ്ഞ സെൽഫി ഒക്കെ എടുത്തു. അതിന്റെ പൊലിവാണ്. പെരീകത്തെ എസ് എസ് കെ കഴിഞ്ഞപ്പോൾ അഫ്താബ് ബൈക്കും ബെല്ലും ബ്രേക്കും ഇല്ല വരുന്നു. ബാങ്ക് കയറാൻ നേരെ നേരെ ഇറങ്ങും. എന്തേലും വല്ല വള്ളിക്കേസ് ഉണ്ടാവും, അല്ലാതെ അത്ര ബേജാറിൽ എന്നെ കൊണ്ടുപോകില്ല. ആ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ, എനിക്കറിയാം കഴിയുന്നേ. ഒരു ടീസ്പൂൺ എണ്ണ പാർന്ന് കാണാണ് ഈ കുതിര വണ്ടിയിട്ടും വരല്ലേ. എന്നൊക്കെ അഫ്താബിന്റെ ഇറങ്ങിയോ അന്നൊക്കെ എനിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ എന്താ സ്ഥിരം കലാപരിപാടി കുപ്പി തപ്പണം. ഓ അൽഹംദുലില്ലാ, ഭാഗ്യത്തിന് ഫസ്റ്റ് തന്നെ കുപ്പി കിട്ടി. എണ്ണ ഉണ്ടാൻ വേണ്ടി വണ്ടി കാത്ത് നമ്മൾ വിമാനം പോകണ്ടേ. നമ്മൾ പിന്നെ ഏത് പ്രായക്കാരാണ് വിമാനം പോകണ്ടേ നമ്മൾ നോക്കുമല്ലോ. പക്ഷെ അഫ്താബ് ഇച്ഛിച്ചത് യു കെ, ഹെറാൾസ് കൽപ്പിച്ചത് യു കെ ആർമാരാണ് ഈ ബോർഡിന്റെ കണ്ണുപ്പെട്ടത്. കാലം കുറെ അഫ്താബ് പുറത്തേ പഠിച്ചാൽ പുറത്തേ പഠിച്ചാൽ പെരി കയറൊട്ടിച്ചു. പെരന്റെ പുറത്തല്ല പൊട്ട, ഇന്ത്യന്റെ പുറത്ത്. ഇന്ത്യ നാട്ടിലായ വാറുങ്കോട്ട് ഞങ്ങൾ മൂക്കിന്തുമ്പത്ത് ഹെറാൾസ് ഇന്റർനാഷണൽ ഉണ്ടാവുമ്പോ പിന്നെ പുറത്തുപോയി പഠിച്ചാൽ വേണ്ടി ഞങ്ങൾ വേറെ സ്ഥാപനം എന്തിനു നോക്കണം? നിങ്ങൾക്ക് പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ് കണ്ട് M B A, engineering, medical അങ്ങനത്തെ അമ്മാരി കോഴ്സുകൾ U K, U S A, Canada, Australia, New Zealand, Europe അതൊക്കെ ഹെറാൾസ് പോയി പോയിക്കോളി. കാരണം ഇവര് നിങ്ങൾക്ക് ഫ്രീ കൗൺസിലിംഗ് തരുന്നുണ്ട് കോഴ്സ് സെലക്ഷന്റെ കാര്യത്തിലും കൺട്രി സെലക്ഷന്റെ കാര്യത്തിലും. ഇനിയിപ്പോ ഡിഗ്രിക്ക് നിങ്ങൾക്ക് മാർക്ക് നിങ്ങൾ ബേജാറാവേണ്ട, നാൽപ്പത്തഞ്ച് ടു അമ്പത് പെർസെന്റേജ് ഒക്കെ മതി യു കെ ഒക്കെ പറന്ന് പോവാൻ. ഹെറാൾസ് ഇന്റർനാഷണൽ നിന്നും തുടങ്ങിയാലേ പത്ത് പതിനഞ്ച് കൊല്ലേ കുട്ടികളെ പുറത്തേക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കണം. പതിനായിരം പ്ലസ് കുട്ടികളും പുറത്ത് പോയി പഠിച്ചുകൊണ്ട് free flight tickets, I L T S ഇല്ലാതെ നിങ്ങൾക്ക് പല പല കൺട്രികളിൽ പോവാ, പാർട്ട് ടൈം ജോബ് കിട്ടും, ഒക്കെ നിങ്ങൾക്ക് ഹെറാൾസ് ഇന്റർനാഷണൽ സെറ്റ് ആക്കി തരടാ. പേടിച്ചണ കളി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാൻ ഈ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ എന്റെ നാട്ടിലെ വാറങ്ങോട്ട് ഓഫീസിൽ ധൈര്യമായിട്ട് പോകുന്നു നിങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ് പെരീക്കത്തിയപ്പോ എനിക്ക് തന്ന ഡ്യൂട്ടിയോ പെങ്ങളെ കുട്ടീനെ ഉറക്കാൻ. അങ്ങനെ നോമ്പറക്കാനായി. ഇന്നാണെങ്കിൽ മഞ്ഞവാത്തേക്ക് സമൂസ മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ ഉറക്കിയ മുതലാണ് ടേബിൾ മീ കബഡി നിരത്തിയിരിക്കണത്. അങ്ങനെ ബാങ്ക് കൊടുത്ത് നോമ്പറന്ന് മഞ്ഞവാത്തക്ക് സമൂസ ഞാൻ നേരെ മേലെ പോയി നിസ്കരിച്ചാൻ വേണ്ടി നിന്ന്. So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.